ഹായ്, ഹലോ, നമസ്കാരം. Your own M സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. യൂട്യൂബിലെ തുടക്കക്കാരും തുടങ്ങിയിട്ടും എങ്ങും എത്താതെ പോയിട്ടുള്ള എന്നെപ്പോലെ നിങ്ങളെപ്പോലെയുള്ള ക്രിയേറ്റേഴ്സിന് ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണിത്. ഈ വീഡിയോ മുഴുവനായിട്ടും കാണുക. കണ്ടാൽ നിങ്ങൾക്കിത് ഉപകാരപ്പെടുന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണെന്നാണ് ഞാൻ കരുതുന്നത്. കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ടും അറിയിക്കണം. പുറമേ നിന്ന് നോക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരു YouTube ക്രിയേറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ വീഡിയോ എടുക്കുന്നു, വീഡിയോ അപ്ലോഡ് ചെയ്യുന്നു, അയാൾക്ക് വരുമാനം മാസാമാസം വരുന്നു, അയാൾ അതുകൊണ്ട് നല്ല ലാവിഷായിട്ട് ജീവിക്കുന്നു. ഇതാണ് പുറമേ നിന്ന് നോക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരു യൂട്യൂബർ. എന്നാൽ ഒരു YouTube ക്രിയേറ്ററെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും അയാൾക്ക് മാത്രമേ അറിയുള്ളൂ. കാരണം ഒരു വീഡിയോ എടുക്കണം എന്നുണ്ടെങ്കിൽ ഒരു സ്റ്റുഡിയോ സെറ്റപ്പിൽ വീഡിയോ ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ക്യാമറ വേണം, ലൈറ്റ് വേണം, സ്റ്റുഡിയോ സെറ്റപ്പ് വേണം, ഇത്തരം കാര്യങ്ങളൊക്കെ വേണം. ഇനി അതല്ല ഒരു ട്രാവൽ വ്ളോഗ് അല്ലെങ്കിൽ ഫുഡ് വ്ളോഗ് ചെയ്യുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം, ഒരു ക്രിയേറ്ററെ സംബന്ധിച്ചിടത്തോളം അതിന് വേണ്ട സാധന സാമഗ്രികളും സാമ്പത്തിക കാര്യങ്ങളൊക്കെ സംഘടിപ്പിച്ചിട്ട് വേണം അദ്ദേഹം അത് ചെയ്യാൻ. ഇത്രയും കഷ്ടപ്പെട്ടൊക്കെ വീഡിയോ എടുത്തിട്ട് ആ വീഡിയോ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ട് വേണ്ടത്ര വ്യൂസും ചാനലിന് വേണ്ടത്ര സബ്സ്ക്രൈബേഴ്സും ഇല്ലാതെ വിഷമിക്കുന്ന ബുദ്ധിമുട്ടുന്ന എത്രയോ ക്രിയേറ്റേഴ്സ് ഉണ്ട്. ആ ക്രിയേറ്റേഴ്സിൻ്റെ വിഷമങ്ങൾ പുറമെ നിന്ന് നോക്കുന്ന ആളുകൾക്ക് മനസ്സിലാവില്ല. അവരെ സംബന്ധിച്ചിടത്തോളം വീഡിയോ ചെയ്ത് കഴിഞ്ഞാണെങ്കിൽ തന്നെ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഫണ്ട് കിട്ടി എന്നുള്ളതാണ്. പുറമേ നിന്ന് നോക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം യൂട്യൂബിൻ്റെ മോണിറ്റൈസേഷൻ്റെ കാര്യങ്ങളോ അതിൻ്റെ ക്രൈറ്റീരിയയോ ഒന്നും അറിയേണ്ട ആവശ്യമില്ല. അവർ കരുതുന്നത് YouTube ചെയ്യുന്ന ആളുകൾക്ക് പെട്ടെന്ന് തന്നെ ആ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ തന്നെ ഫണ്ട് വരും എന്നുള്ളതാണ്. പക്ഷേ ഈ കഷ്ടപ്പെടുന്ന വ്യക്തി ഒരു views കിട്ടാതെയും അതേപോലെ സബ്സ്ക്രൈബേഴ്സിനെ കിട്ടാതെയും ഒക്കെ വിഷമിക്കുന്ന ആ ഒരു വിഷമം, ഈ വിഷമം ഞാൻ മനസ്സിലാക്കുന്നത് ഞാൻ YouTube ചെയ്യാൻ തുടങ്ങിയതിന് ശേഷമാണ്. തുടക്കക്കാരായിട്ടുള്ള യൂട്യൂബേഴ്സിന് യൂട്യൂബിനെ കുറിച്ചും യൂട്യൂബിൽ work ചെയ്താൽ കിട്ടുന്ന ആനുകൂല്യങ്ങളും ഗുണങ്ങളെക്കുറിച്ചും പഠിപ്പിച്ചു തരുന്ന, മനസ്സിലാക്കി തരുന്ന നിരവധി Malayalam YouTube ചാനലുകളുണ്ട്. അതിൽ ഞാൻ ഫോളോ ചെയ്യുന്ന ചാനലുകളാണ് Shijo P Abraham, YouTubers Corner, A V S YouTube Tips തുടങ്ങിയവ. ഈ ചാനലുകൾ തുടക്കക്കാരായ യൂട്യൂബേഴ്സിന് നൽകുന്ന പിന്തുണ വളരെ വലുതാണ്. ഞാൻ എൻ്റെ ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു മൾട്ടി ലെവൽ മാർക്കറ്റിങ്ങിൻ്റെ ഭാഗമായിട്ടുള്ള വീഡിയോകൾ, അതും വോയിസ് ഓവറുള്ള വീഡിയോകൾ ഇട്ടിട്ടാണ് ഞാൻ ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരു ആറ് മാസം കൊണ്ട് Monetization കംപ്ലീറ്റ് ആയിട്ടുണ്ട്. watch hours ആണെങ്കിലും അതുപോലെ തന്നെ സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിലും ഒക്കെ കംപ്ലീറ്റഡ് ആയി. അങ്ങനെ ഞാൻ മോണിറ്റൈസേഷൻ്റെ കാര്യങ്ങൾക്കൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് ഏപ്രിലിൽ ഈ ഒരു വീഡിയോ ഇടുന്നത് നിർത്തി. അതുകൊണ്ട് തന്നെ എനിക്ക് ഫണ്ട് വരുന്നതിന് മുൻപ് ഞാൻ ആ വീഡിയോ ഇടുന്നത് നിർത്തിയത് കൊണ്ട് എൻ്റെ Monetization കട്ടായിപ്പോയി. പിന്നീട് ഞാനിപ്പം വീണ്ടും സ്റ്റാർട്ട് ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരിയിലാണ്. അതായത് ഈ കഴിഞ്ഞ മാസം ഞാൻ വീണ്ടും വീഡിയോ ഇടുന്നത് ഈ കഴിഞ്ഞ മാസം മുതലാണ്. അപ്പോൾ എനിക്കെന്താണെന്നറിയില്ല, ഈ ഒരു വീഡിയോ ഇടാൻ തുടങ്ങിയപ്പോൾ ഒരുപാട് വീഡിയോസിന് views ഇല്ല, പഴയതുപോലെ views ഇല്ല. പിന്നെ ഞാൻ ചെയ്യുന്ന വീഡിയോകളെന്ന് പറയുകയാണെങ്കിൽ പഴയ വീഡിയോകളല്ല, മൾട്ടി ലെവൽ മാർക്കറ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോകളായിരുന്നു ഞാൻ ആദ്യം ചാനൽ ഉണ്ടാക്കിയ സമയത്ത് അങ്ങനത്തെ വീഡിയോകളായിരുന്നു ഇട്ടിരുന്നത്. പക്ഷേ പിന്നീട് ഞാൻ ആ ചാനലിൻ്റെ പേര് മാറ്റിയിട്ടാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി നാലില് വീണ്ടും വീഡിയോ ഇട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. പഴയ വീഡിയോകളെ തുടർച്ചയല്ല, പുതിയ വീഡിയോകളാണ് ഞാൻ ഇടുന്നത്. ഇടുന്ന വീഡിയോകളെന്ന് പറയുകയാണെങ്കിൽ ചെറിയ രീതിയിലുള്ള അൺബോക്സിങ്, ട്രാവലിംഗൊക്കെ ആയിട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ വ്യൂസൊക്കെ അതിന് കുറവാണ്, മുൻപുണ്ടായിരുന്ന വ്യൂസൊന്നും ഇപ്പോൾ ഇല്ല. പിന്നെ ഞാൻ മുൻപ് പറഞ്ഞ ഈ ക്രിയേറ്റേഴ്സ് ഉണ്ടല്ലോ, shijo p Abraham, അതേപോലെ YouTubers corner, A V S YouTube tips എന്നൊക്കെ പറയുന്ന അവരെ ചാനലിൽ വരുന്ന വീഡിയോകൾ ഞാൻ പോയി കാണാറുണ്ട്. അത് കണ്ടു കഴിഞ്ഞിട്ടാണെങ്കിൽ നമുക്കൊരു മോട്ടിവേഷനുമാണ്, അതുപോലെ തന്നെ ഒരുപാട് അറിവുകളും കിട്ടുന്നുണ്ട്. അപ്പോൾ അവരുടെ ചാനലിൽ ഓരോ വീഡിയോകൾ വരുമ്പോഴും അതിന് താഴെ വരുന്ന കമൻറ്റാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ എന്നെ പ്രേരിപ്പിച്ചത്. ഒരുമിച്ച് മുന്നേറാൻ ആരൊക്കെയുണ്ട് എന്നുള്ള ഒരു കമൻറ്റാണ് അതിൽ ഞാൻ ഇങ്ങനെ കാണുന്നത്. ഏത് വീഡിയോ ഇട്ടാലും ഇതുപോലുള്ള കമൻറ്റുകൾ കാണാൻ പറ്റും. അതിന് താഴെ ഓരോരുത്തർ വന്നിട്ട് ഞാനുണ്ട് കൂടെ എന്ന് പറഞ്ഞിട്ടുള്ള കമൻറ്റുകളിടും. എന്നിട്ട് അവർ പരസ്പരം സബ് ചെയ്യും. പക്ഷേ ഈ സബ് ചെയ്യുന്ന ആളുകൾ എന്ത് ചെയ്യുന്നില്ല, അവരുടെ വീഡിയോകൾ പരസ്പരം കാണുന്നില്ല. അങ്ങനെ കാണാത്തത് കൊണ്ട് തന്നെ അവർക്ക് ഈ സബ് കൊണ്ട് വലിയ നേട്ടമൊന്നുമില്ല. സബ് കിട്ടി എന്നതിനപ്പുറത്തേക്ക് ആയിരം സബ്സ്ക്രൈബേഴ്സ് എന്നുള്ള ഒരു ക്രൈറ്റീരിയ എത്തിക്കാൻ പറ്റുമായിരിക്കും. പക്ഷേ വീഡിയോക്ക് views ഇല്ലെങ്കിൽ നാലായിരം മണിക്കൂറിലേക്ക് എത്തിയിട്ട് Monetization ആ ക്രൈറ്റീരിയ പൂർത്തീകരിക്കാൻ അവർക്ക് സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ആളുകൾക്ക് ഉപകാരപ്പെടുന്ന views വേണം, സബ്സ്ക്രൈബേഴ്സ് വേണം, അതിനൊരുമിച്ച് മുന്നേറണം. അപ്പോൾ ഈ ഒരുമിച്ച് മുന്നേറാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു കാര്യം, ആ കാര്യം നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഞാനതിന് വേണ്ടിയിട്ട് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനും അതിലൂടെ എനിക്ക് നിങ്ങളെ സപ്പോർട്ട് കിട്ടാനും സാധിക്കും. അപ്പോൾ ആ കാര്യങ്ങളാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു കാര്യം അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ എനിക്കും നിങ്ങൾക്കിത് ഉപകാരമുള്ളൊരു വീഡിയോ ആയിരിക്കും. ഇതിലൂടെ നമ്മൾ മുന്നോട്ട് പോകും, YouTube ഇൽ നമ്മൾ വിജയിക്കും, നമുക്ക് Monetization കിട്ടും, അതുപോലെ തന്നെ നമുക്ക് YouTube ഇൽ നിന്നും വരുമാനവും ലഭിക്കും. അങ്ങനെ നമുക്ക് വിജയിക്കാൻ പറ്റുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. നിങ്ങൾ ഞാൻ ഇനി പറയുന്ന കാര്യങ്ങളൊന്ന് ഫോളോ ചെയ്ത് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും വിജയിക്കാൻ പറ്റുമെന്നാണ് ഞാൻ കരുതുന്നത്. നമ്മളെ ചാനൽ Monetization ചെയ്യുന്നതിന് വേണ്ടിയിട്ട് watch hours ആണെങ്കിലും സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിലും നമുക്ക് കിട്ടും. പെയ്ഡായിട്ട് ക്യാഷ് കൊടുത്തിട്ട് നമുക്ക് വേണമെങ്കിൽ Monetization ചെയ്യിക്കാൻ പറ്റും. പക്ഷേ പിന്നീട് അങ്ങോട്ട് നമുക്ക് ഈ സബ്സ്ക്രൈബേഴ്സ് ചിലപ്പോൾ അവിടെ നിലനിൽക്കെങ്കിൽ പോലും നമുക്ക് watch hours അല്ലെങ്കിൽ views നമുക്ക് കിട്ടാൻ പ്രയാസമായിരിക്കും. കാരണം നമ്മൾ പെയ്ഡായിട്ട് ചെയ്ത ആളുകൾ പിന്നീട് നമ്മളെ ചാനലിലെ വീഡിയോകൾ കണ്ടോളണമെന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് കൃത്യമായിട്ട് നമ്മളെ ഫോളോ ചെയ്യുന്ന ഒരു ടീമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത് നമ്മുടെ വീഡിയോകൾ കാണാൻ ആഗ്രഹിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ നമ്മളെ വീഡിയോകൾ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ നമുക്ക് നിലനിൽപ്പുണ്ടാവും, YouTube ഇൽ നമുക്ക് നിലനിൽപ്പുണ്ടാവും. അപ്പോൾ അതിനുള്ളൊരു ചെറിയ മാർഗ്ഗമാണ് ഞാൻ നിങ്ങളെ മുമ്പിൽ വെക്കുന്നത്. നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, നിങ്ങളെ ഞാനും സപ്പോർട്ട് ചെയ്യും. അപ്പോൾ നമുക്ക് അങ്ങനെ മുന്നോട്ട് പോകാം. അപ്പോൾ എന്താണ് ആ കാര്യം എന്നുള്ളത് ഞാൻ പറയാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ നിങ്ങളോട് ആദ്യമായിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യം എന്താണെന്ന് വെച്ചാൽ അത് ഈ കമൻറ്റ് തന്നെയാണ്.
ഒരുമിച്ച് മുന്നേറാൻ ആരൊക്കെയുണ്ട്, അതായത് ഒരു മനസ്സോടെ നമുക്ക് വിജയിക്കണം എന്ന ലക്ഷ്യത്തോടെ മുന്നേറാൻ ആരൊക്കെയാണുള്ളത്. നമ്മൾ പരസ്പരം സഹായിക്കുക, അതോടൊപ്പം തന്നെ നമ്മൾ വിശ്വസ്തരായിരിക്കുക. നമ്മളൊരു കാര്യം ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ആ കാര്യം നമ്മൾ കൃത്യമായിട്ട് ചെയ്യുക, നമ്മളൊരാളെ വഞ്ചിക്കാതിരിക്കുക. ഈ കാര്യങ്ങൾ ഞാൻ ആദ്യമായിട്ട് നിങ്ങളെ മുമ്പിലേക്ക് പറയുകയാണ്. കാരണം നമ്മൾ ചെയ്യുന്നത് ഒരു Team വർക്കാണ്, ഒരു Team വർക്കാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാൻ നിങ്ങളോട് ഇങ്ങനൊരു രീതിയിൽ നമ്മൾ ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് നിങ്ങൾ അങ്ങനെ ചെയ്യാതെ നിങ്ങൾക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങളൊക്കെ വാങ്ങിയെടുത്തിട്ട് നിങ്ങൾ മറ്റുള്ളവർക്ക് ആനുകൂല്യങ്ങൾ കൊടുക്കാതാവുമ്പോൾ അതൊരു വിശ്വാസ വഞ്ചനായിട്ട് മാറും. അങ്ങനെ ആവരുത് എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ വിശ്വസ്തരായിരിക്കുക എന്നുള്ളത് ഞാൻ ആദ്യമേ പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞു നമ്മൾ Team വർക്കാണ് ചെയ്യാൻ പോകുന്നത്. Team work എന്ന് പറഞ്ഞാൽ ഇതൊരു തുടക്കമാണ്. തുടക്കത്തിൽ എന്ന് പറഞ്ഞാണെങ്കിൽ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ആളുകൾ ഞാൻ പറയുന്ന രീതിയിൽ സെറ്റായിട്ട് വരണം, ക്രിയേറ്റേഴ്സ് സെറ്റായിട്ട് വരണം. വന്നെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്കിത് വിജയിപ്പിച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു ടീമിനെ സെറ്റാക്കി എടുക്കുക എന്ന് പറഞ്ഞാൽ അത് ആദ്യത്തെ കടമ്പയാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ സ്ക്രീനിൽ ഞാൻ എൻ്റെ നമ്പർ, വാട്സപ്പ് നമ്പർ കൊടുക്കും. ആ നമ്പറിലേക്ക് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ പേരും നിങ്ങളുടെ ജില്ല, അതേപോലെ നിങ്ങളുടെ YouTube ചാനലിൻ്റെ പേര്, YouTube ചാനലിൻ്റെ ലിങ്ക് എൻ്റെ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് ചെയ്യുക. അങ്ങനെ നിങ്ങൾ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ പേര് രജിസ്റ്റർ ചെയ്തിട്ട് നിങ്ങൾക്കൊരു കോഡ് തരും. ആ കോഡ് പ്രകാരമായിരിക്കും നമ്മളെ പിന്നീടുള്ള Team work ആരംഭിക്കുക. അങ്ങനെ നിങ്ങളൊരാൾ വന്നു, നിങ്ങൾക്ക് പിറകെ വീണ്ടും ആളുകൾ ഈ വീഡിയോ കണ്ടിട്ട് വരികയാണെങ്കിൽ അങ്ങനെ നമ്മുടെ ടീമിലേക്ക് നൂറ് മെമ്പേഴ്സ് വന്നു കഴിഞ്ഞാൽ ഈ നൂറ് മെമ്പേഴ്സിൽ നിന്നും പത്ത് ആളുകളെ വീതം ഓരോ ദിവസവും സെലക്ട് ചെയ്യും. ഈ സെലക്ട് ചെയ്യുന്ന പത്ത് ആളുകളും ആ ദിവസം എന്ത് ചെയ്യുക, അവരുടെ ചാനലിലുള്ള ഒരു വീഡിയോ, അതിൻ്റെ ലിങ്ക് എന്ത് ചെയ്യുക, ഒരു വീഡിയോൻ്റെ ലിങ്ക് എനിക്ക് അയച്ചു തരിക. അങ്ങനെ പത്ത് മെമ്പേഴ്സ് ഓരോ ലിങ്ക് അയച്ചു തന്നു കഴിഞ്ഞാൽ പത്ത് ലിങ്ക് വരും. ഈ പത്ത് ലിങ്ക് ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അത് നമ്മുടെ ഈ നൂറ് മെമ്പേഴ്സിനും അയച്ചു കൊടുക്കും. ഓരോ ദിവസവും നൂറ് മെമ്പേഴ്സിനും അയച്ചു കൊടുക്കും. അങ്ങനെ ഈ പത്ത് ലിങ്കും നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ കാണണം. ഇതാണ് ഞാൻ പറഞ്ഞത്, ഒരു പരോപകാരമാണ്, ഒരു സഹായമനസ്കത വേണം, ഒന്നിച്ച് നിൽക്കണം എന്ന് പറയുന്നത്. അപ്പം നമ്മൾ എന്ത് ചെയ്യും, ഈ അയച്ചു തരുന്ന പത്ത് ലിങ്കും അന്നത്തെ ദിവസം തന്നെ ഈ നൂറ് മെമ്പേഴ്സിലുള്ള എല്ലാ വ്യക്തികളും, അതായത് അവനവൻ്റെ വീഡിയോ അവനവൻ കാണണ്ട, അല്ലാതെ വരുന്ന വീഡിയോകൾ എല്ലാവരും പത്ത് മിനിറ്റ് വീതം ഓരോ വീഡിയോയും കാണണം. അതേപോലെ തന്നെ ആ വീഡിയോ അയച്ചു തന്ന ആളെ സബ്സ്ക്രൈബും ചെയ്യണം. അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞ് പത്താളെ വീഡിയോ ഒരു ദിവസം നമ്മൾ കണ്ടു, രണ്ടാമത്തെ ദിവസം പത്താളെ വീഡിയോ നമ്മൾ കണ്ടു, അങ്ങനെ മൂന്നാമത്തെ ദിവസം പത്താളെ വീഡിയോ നമ്മൾ കണ്ടു. അങ്ങനെ നമ്മൾ പോകുമ്പോൾ പത്ത് ദിവസമാകുമ്പോൾ നൂറാളുകളുടെ വീഡിയോയും നമ്മൾ കാണും. ഓരോ വീഡിയോയും പത്ത് മിനിറ്റ് വീതം വെച്ചിട്ടാണ് നമ്മൾ കാണുന്നത്. പത്ത് മിനിറ്റ് വീതം വെച്ച് നമ്മൾ കാണുന്ന വീഡിയോ, ഒരാളെ വീഡിയോ പത്ത് മിനിറ്റ് വെച്ചിട്ട് ഒരാൾ കണ്ടാൽ പത്ത് മിനിറ്റ്, പത്താൾ കണ്ടാൽ നൂറ് മിനിറ്റ്, നൂറാൾ കണ്ടാൽ ആയിരം മിനിറ്റ്. അതായത് നമ്മൾ പത്ത് മിനിറ്റാണ് വീഡിയോ ഓരോ ലിങ്കിലുള്ള വീഡിയോയും കാണുന്നത്.
പത്ത് മിനിറ്റ് വീതം നമ്മൾ നൂറ് മെമ്പേഴ്സ് കാണുകയാണെങ്കിൽ ആയിരം മിനിറ്റായി. ആയിരം മിനിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ പതിനാറ് മണിക്കൂറും നാൽപ്പത് മിനിറ്റും നമ്മളെ വീഡിയോ കാണുന്നുണ്ട്. പത്ത് ദിവസത്തിനുള്ളിൽ നമ്മളെ ഒരു ലിങ്ക് നമ്മൾ ഈ നൂറാളുള്ള ഗ്രൂപ്പിലിട്ട് കഴിഞ്ഞാൽ പതിനാറ് മണിക്കൂറും നാൽപ്പത് മിനിറ്റും നമ്മളെ വീഡിയോ കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ നൂറാളുകൾ നമ്മളെ സബ്സ്ക്രൈബും ചെയ്യുന്നുണ്ട്. അപ്പോൾ നൂറ് സബ്സ്ക്രൈബും കിട്ടി, പിന്നെ പതിനാറ് മണിക്കൂറും നാൽപ്പത് മിനിറ്റും വാച്ച് ഹവറും കിട്ടി. പിന്നെ നമ്മൾ വീണ്ടും അടുത്തത് വീണ്ടും റിപ്പീറ്റ് ചെയ്യാണ്. അടുത്ത പത്ത് ദിവസത്തേക്ക് ഇതേപോലെ തന്നെ നമ്മൾ ചെയ്യുന്നു, പിന്നെ അടുത്ത പത്ത് ദിവസത്തേക്ക് ഇതേപോലെ ചെയ്യുന്നു. അതിന് പുറമെ നമ്മൾ എന്ത് ചെയ്യുന്നു, വീണ്ടും നമ്മളെ ടീമിലേക്ക് ആളുകൾ വരികയാണെങ്കിൽ ആളുകളിങ്ങനെ വർദ്ധിച്ചു വരുന്നു. നമ്മൾ അവർക്കും കൂടി നമ്മളെ ലിങ്ക് ഇട്ട് കൊടുക്കുന്നു, അവർ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യുന്നു, അതോടൊപ്പം തന്നെ നമ്മളെ വീഡിയോ അവരും കാണുന്നു. അപ്പോൾ നമ്മളെ views ഇങ്ങനെ വർദ്ധിച്ചു കൊണ്ടേയിരിക്കും. ഇത് നമ്മളിങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടേ നിന്ന് കഴിഞ്ഞാൽ ഇത് സ്ഥിരമായിക്കൊണ്ട് നമുക്ക് views ഉണ്ടാവും. അതായത് നമ്മളും കാണുന്നു, നമ്മുടെ ടീമും കാണുന്നു. ഒരു പരോപകാരം അങ്ങോട്ട് കൊടുക്കുന്നു, തിരിച്ചിങ്ങോട്ടും കിട്ടുന്നു. അങ്ങനെ നമുക്ക് വ്യൂസും നിലനിർത്താൻ പറ്റും, സബ്സ്ക്രൈബേഴ്സും നിലനിർത്താൻ പറ്റും. അതോടൊപ്പം തന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മൾ എന്ത് ചെയ്യണം, ഈ ചെയ്യുന്ന കാര്യങ്ങൾ തന്നെ നമ്മൾ നമ്മുടെ ഫ്രണ്ട്സിനും നമ്മളെ ഈ ലിങ്ക് ഇട്ട് തരുമ്പോൾ ഈ പത്ത് ലിങ്കും നമ്മളെ ഫ്രണ്ട്സിൽ അയച്ചു കൊടുക്കുക. അങ്ങനെ അവരും കാണട്ടെ, നമ്മളെ വീഡിയോ അതിലുണ്ടാവും. അതോടൊപ്പം തന്നെ നമ്മുടെ കൂടെ വരുന്ന ടീമിലുള്ള ഓരോരുത്തരും വീഡിയോ അവർക്ക് കാണാൻ പറ്റും, അവർ കാണുന്നു. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള വ്യൂസും സബ്സ്ക്രൈബേഴ്സും നമുക്ക് വർദ്ധിക്കുന്നു. ഇങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ ഒരു Team ക്രിയേറ്റ് ചെയ്യുന്നതും നമ്മൾ work ചെയ്യുന്നതും. അങ്ങനെ work ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കൊരു ബെനിഫിറ്റ് ഉണ്ടാവും എന്നുള്ളത് തന്നെയാണ്. ഇപ്പം ഞാൻ ഈ പറഞ്ഞതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിലൊക്കെ എന്നോട് ചോദിക്കാം. എൻ്റെ നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ആ സ്ക്രീനിൽ നോക്കിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഈ നമ്പർ എടുത്തിട്ട് അതിലേക്ക് വാട്സാപ്പ് ചെയ്യുക. നിങ്ങൾ വാട്സാപ്പ് ചെയ്ത് കഴിഞ്ഞാണെങ്കിൽ നിങ്ങൾക്കൊരു തോന്നലുണ്ടാവും, നിങ്ങളെ കോണ്ടാക്റ്റ് നമ്പർ മറ്റുള്ള ഈ നൂറാളുകളും കാണുമോ എന്നുള്ളൊരു തോന്നലുണ്ടാവും. ഒരിക്കലും അങ്ങനെ തോന്നേണ്ട ആവശ്യമില്ല. ഈ നൂറാളുകളും തമ്മിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കാണുക, ഒരു ഗ്രൂപ്പായിട്ട് ആ ഗ്രൂപ്പിൽ ഡിസ്കസ് നടക്കുക, അങ്ങനെയൊന്നുമില്ല. ഞാൻ ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ലിങ്ക് അയച്ചു തരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങളെ കോണ്ടാക്റ്റുകൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കാണുന്ന ഒരു സാഹചര്യം ഉണ്ടാവില്ല. നിങ്ങൾക്ക് ആ ഒരു കാര്യത്തിൽ വിശ്വസിക്കാവുന്നതാണ്. എന്നെ വിശ്വസിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, ഞാൻ നിങ്ങളോട് ആദ്യമേ പറഞ്ഞു, വിശ്വാസമാണ് നമുക്ക് ആദ്യം വേണ്ടത്. നിങ്ങൾക്ക് എന്നെ വിശ്വാസം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വിശ്വാസം എനിക്ക് നിങ്ങളോടുണ്ടാവും. അപ്പോൾ നിങ്ങൾ ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങളും ചെയ്യുക, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഞാനും ചെയ്തിരിക്കും. ആ ഒരു ഉറപ്പ് ഞാൻ നിങ്ങൾക്ക് തരാണ്. ഈ ഒരു സിസ്റ്റത്തിൽ കൂടെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് യൂട്യൂബിൽ വിജയിക്കാൻ പറ്റും. അപ്പം നിങ്ങൾ ഈ നമ്പറിൽ എന്നെ കോൺടാക്റ്റ് ചെയ്തിട്ട് നിങ്ങളുടെ പേര്, നിങ്ങളുടെ ജില്ല, നിങ്ങളുടെ ചാനലിൻ്റെ പേര്, നിങ്ങളുടെ ചാനലിൻ്റെ ലിങ്ക്, ഈ നാല് കാര്യങ്ങൾ അയച്ചു തരിക. പിന്നെ ഞാൻ ആവശ്യപ്പെടുമ്പോൾ മാത്രം നിങ്ങൾ എന്ത് ചെയ്താൽ മതി, നിങ്ങളുടെ വീഡിയോൻ്റെ ലിങ്ക് തന്നാൽ മതി. നൂറ് അംഗങ്ങൾ എന്ന് നമുക്കാവുന്നു അന്ന് മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. ഇതിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ എത്തിച്ചു തരാൻ വേണ്ടിയിട്ട് ഓരോ ദിവസവും ലിങ്ക് നിങ്ങളെനിക്ക് അയച്ചു തരും.
ഞാൻ നിങ്ങൾക്ക് ഈ ലിങ്ക് എത്തിച്ചു തരും. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് സമയം ചിലവഴിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഇതിൽ ആകെ ചിലവഴിക്കേണ്ട സമയം എന്ന് പറഞ്ഞാൽ ഒരു ദിവസം നിങ്ങൾ നൂറ് മിനിറ്റ്, നൂറ് മിനിറ്റ് എന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂറും നാൽപ്പത് മിനിറ്റും മാത്രമാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, ഈ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് ചിലവഴിക്കേണ്ടത്. പത്ത് വീഡിയോ, ഓരോ വീഡിയോയും പത്ത് മിനിറ്റ് വീതം വെച്ചിട്ട് കാണുമ്പോൾ നൂറ് മിനിറ്റ്. ഈ നൂറ് മിനിറ്റ് എന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂറും നാൽപ്പത് മിനിറ്റും. ഒരു ദിവസം ഒരു മണിക്കൂറും നാൽപ്പത് മിനിറ്റും നിങ്ങൾ ചിലവഴിക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് പത്ത് ദിവസം കൊണ്ട് കിട്ടുന്നത് പതിനാറ് മണിക്കൂറും നാൽപ്പത് മിനിറ്റുമാണ്. മാത്രമല്ല സബ്സ്ക്രൈബേഴ്സിനും കിട്ടും. ഇത് ഓരോ വ്യക്തിയും, ഈ വീഡിയോ കാണുന്ന ഓരോ വ്യക്തിയും മനസ്സിലാക്കണം. ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പിന്നെ പ്രവർത്തിക്കുന്നു, നിങ്ങൾ എനിക്ക് വേണ്ടിയിട്ടും പ്രവർത്തിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ എൻ്റെ സമയം ഞാൻ എത്രയെന്ന് കാൽക്കുലേറ്റ് ചെയ്യുന്നില്ല. കാരണം നിങ്ങൾക്കൊക്കെ മെസ്സേജ് അയക്കണം, ഇതിനൊക്കെ ഒരു സിസ്റ്റം ഉണ്ടാക്കി കൊണ്ടുവരണം, ഇതൊക്കെ എൻ്റെ കടമയിൽപ്പെട്ടതാണ്. അപ്പോൾ ഞാനത് നിർബന്ധമായിട്ടും ചെയ്തുകൊണ്ടിരിക്കണം, എങ്കിലേ നിങ്ങൾക്ക് ബെനിഫിറ്റ് ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാനത് കൃത്യമായിട്ട് ചെയ്യാൻ പരമാവധി ശ്രമിക്കും. നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കിതിൽ വിജയിക്കാൻ പറ്റും എന്ന് ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയാണ്. അപ്പോൾ നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇനി അങ്ങോട്ട് തുടർന്ന് അങ്ങോട്ട് ഒരു Team വർക്കായിട്ട് നമുക്ക് മുന്നോട്ട് പോകാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കുക. അപ്പോൾ ഇനി അങ്ങോട്ട് YouTube ഇൽ വിജയിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ കഠിനമായിട്ട് പരിശ്രമിക്കുക. അതോടൊപ്പം തന്നെ ഈ ഒരു Team വർക്കിനെ നിങ്ങൾ ഏറ്റെടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കും മറ്റുള്ള ആളുകൾക്കും തുടക്കക്കാരായിട്ടുള്ള YouTube ഇൽ തുടക്കക്കാരായിട്ടുള്ളവർക്കും YouTube ഇൽ തുടങ്ങിയിട്ടും എങ്ങും എത്താതെ നിൽക്കുന്ന ആളുകൾക്കൊക്കെ വിജയിക്കാൻ പറ്റും, വരുമാനം ഉണ്ടാക്കാൻ പറ്റും. ഇതുപോലൊരു സിസ്റ്റം ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് നഷ്ടങ്ങൾ വരുന്നില്ല. പക്ഷേ സമയനഷ്ടമുണ്ട്. സമയനഷ്ടം എന്ന് പറയുകയാണെങ്കിൽ ഒരു ദിവസം ഒരു മണിക്കൂറും നാൽപ്പത് മിനിറ്റുമാണ് നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നത്. അത് നിങ്ങൾ എത്രയോ വീഡിയോ വേണ്ടിയിട്ടും വേണ്ടാതെയും കാണുന്നുണ്ടാവും. ആ കൂടെ ഇത് കാണുകയാണെങ്കിൽ ഇത് വേണ്ടിയിട്ട് തന്നെയാണ്, നിങ്ങൾക്കും നിങ്ങളെ കൂടെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾക്കും കൂടെ വേണ്ടിയിട്ടുള്ളതാണെന്നുള്ളൊരു ബോധം നിങ്ങൾക്കും എനിക്കും ഉണ്ടാവണം. അങ്ങനെ നമ്മൾ ശ്രമിക്കണം. അതോടൊപ്പം തന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ പേരും ജില്ലൻ്റെ പേരും അതേപോലെ തന്നെ YouTube ചാനലിൻ്റെ പേരും YouTube ചാനലിൻ്റെ ലിങ്കും എനിക്ക് അയച്ചു തന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ എന്നെ കോണ്ടാക്റ്റ് ചെയ്യേണ്ടത് നിങ്ങളുടെ ലിങ്ക് ഞാൻ ചോദിക്കുമ്പം ആ സമയത്ത് അയച്ചു തരുന്ന ആ ഒരു സമയത്തായിരിക്കണം എന്നുള്ളതാണ്. അതല്ലാതെ വെറുതെ ആവശ്യമില്ലാതെ വെറുതെ നിങ്ങൾ കോണ്ടാക്റ്റ് ചെയ്യരുത്. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കോണ്ടാക്റ്റ് ചെയ്യുക. കാരണം ഈ ഒരു വീഡിയോ ഇറങ്ങിക്കഴിഞ്ഞാൽ ആരൊക്കെ ഏതൊക്കെ രീതിയിലാണ് കോണ്ടാക്റ്റ് ചെയ്യാമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ എല്ലാവർക്കും റീപ്ലൈ കൊടുക്കാൻ ഞാനൊരു വ്യക്തി മാത്രമേ ഉള്ളൂ. ഞാൻ ഉദ്ദേശിക്കുന്നത് ഒരു നൂറാളെ വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്. പിന്നീട് അങ്ങോട്ട് ആളുകൾ കൂടുകയാണെന്നുണ്ടെങ്കിൽ അവരെയും കൂടെ ഉൾക്കൊണ്ടുകൊണ്ട് അവരെയും കൂടെ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒന്നായിട്ട് പരിശ്രമിക്കാം എന്നുള്ളതാണ്. അപ്പം അതിനനുസരിച്ച് ആ സമയത്ത് സാഹചര്യങ്ങളെ ഞാൻ മാറ്റി അതിനനുസരിച്ച് തയ്യാറെടുപ്പുകൾ നടത്തും. ഇപ്പോൾ എനിക്ക് നൂറാളുകളെ ഉൾക്കൊണ്ടുകൊണ്ടേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അത് നിങ്ങൾ മനസ്സിലാക്കണം.
എന്നിട്ട് അതിനനുസരിച്ചിട്ട് നമ്മളെ ഈ ഒരു ഇൻട്രാക്ഷൻ പിന്നെ നമുക്ക് നല്ല രീതിയിൽ ഭംഗിയായിട്ട് കൊണ്ടുപോകണം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. നിങ്ങൾക്ക് ആ ഒരു പ്രതീക്ഷ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എൻ്റെ സൗഹൃദം ഏറ്റെടുത്തുകൊണ്ട്, നിങ്ങളെ സൗഹൃദം ഞാനും ഏറ്റെടുത്തുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ നന്ദി, നമസ്കാരം.